ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് പണിക്കാരുണ്ട്, അതിന് വേണ്ടിയിട്ട് ഇത് അമ്മ കക്കിരിക്ക പെരക്കാക്കുന്നുണ്ട്. പിന്നെ പരിപ്പ് കറി ഉണ്ടാക്കാൻ പോക്കാന്ന്. പിന്നെ ഇതാണ് എൻ്റെ കിച്ചൺ. കിച്ചൺ ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഇതാണ് എൻ്റെ കിച്ചണ്. ഇവിടുന്ന് രണ്ട് വർഷമായിട്ട് ഇവിടുന്നാണ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇപ്പം രണ്ടാമത്തെ വർഷമായി ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. മഴയിലായ ബുദ്ധിമുട്ടാണ്, വേനൽക്കാലത്ത് നല്ല സുഖവും കൂടിയാണ്. ഇവർ രണ്ടാള് തേക്കുന്നുണ്ട്. ഹിന്ദിക്കാരാ പേര്? ഞാൻ ഞാൻ കരാ.
Tutul Kelly.
അവർ ചെയ്യുന്ന പണി നോക്കിയിട്ട് നിഹാലിതാ കസേരയെല്ലാം വെച്ചിരുന്നിട്ടുണ്ട്. അപ്പം അവർ ചെയ്യുന്നത് പുതിയ വീട്ടിൻ്റെ ബാത്റൂമിൻ്റെ ഉൾവശം തേക്കലാണ്. അപ്പോൾ എനിക്ക് പണിയുണ്ട്, ഞാൻ കറി വെക്കാൻ നോക്കലാന്നേ. ഇതെല്ലാം പിന്നെ എല്ലാവർക്കും അറിയുന്ന കറിയല്ലേ. ഉരുളക്കിഴങ്ങ്, ഉള്ളി, പരിപ്പ്, പച്ചമുളക്. ഇതിലേക്ക് ഞാൻ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വേവിക്കലാണ്. ഇല്ലേ?
വരണം.
നയൻറ്റീൻ ബാലവേലയാ ഇവിടെ.
നഹി.
ഏ എന്നത്
കോൺ കോണാ. എന്നാ എന്നാ ഒന്ന് മിണ്ടാ.
അടുക്കള പണിയിൽ നിച്ചുവും കൂടി. മീനും ഭംഗി വരുന്നത് കേട്ടെ.
കളിക്കാനാ നിഹാല വിളിച്ചേ?
തുറന്നു പോയി. എന്തിന്?
പെരക്ക് കക്കിരിക്ക.
കക്കിരിക്ക.
നിശ്ചലുണ്ടാക്കുന്ന വേറെ ഒന്നല്ലേ, നൂഡിൽസാന്ന്. പിന്നെ മീൻ കറി വെക്കലാന്ന്, അത് അമ്മ വെച്ചോളൂ. ഞാൻ അലക്കാൻ പോക്കാന്നേ. അപ്പോൾ ഞാൻ തോട്ടിൽ അലക്കാൻ പോക്കാന്നേ. വീട്ടിൽ കുറേശ്ശെല്ലാം എല്ലാം കുറച്ചെല്ലാം പണിയെല്ലാം എടുത്ത് കൊടുത്ത് കറിയെല്ലാം ആക്കി വെച്ച് ഇനിയൊരു മീൻ കറി മാത്രമല്ലേ, അത് അമ്മ ഉണ്ടാക്കിക്കോളും എന്ന് പറഞ്ഞേ. നല്ല വെയിലാന്ന്, ക്ലിയർ ആകുന്നുണ്ടാ? നല്ല വെയിലാന്ന്. അതുകൊണ്ട് ഈ വെയിലിന് അലക്കിക്കഴിഞ്ഞാൽ ഉണങ്ങിക്കോളുമല്ലോ. അതുകൊണ്ട് ഞാൻ അലക്കാനുള്ള തുണിയും എടുത്തിട്ട് അലക്കാൻ പോക്കാന്നേ. ഒരു ബക്കറ്റ് തുണിയുണ്ട്. അപ്പം ഞാൻ അലക്കാൻ വന്ന തോട്. അപ്പം ഞാൻ തുണിയെല്ലാം അലക്കി വന്നേ. മീൻ മുളകിട്ടത്, അയിലക്കറി, അയില മുളകിട്ടത്,
തൈര് ഇതാ, തൈര് ഇതാ.
അയില മുളകിട്ടത്.
മുളക്, അയില മുളകിട്ടു, പപ്പടം വാട്ടിയിട്ടുണ്ട്,
ആ
കേബേജ് വറവുണ്ട്. പിന്നെ ഇത് ചെറിയൊരു കക്കിരിക്ക കിട്ടി, അതൊരു പച്ചടി പോലെ ആക്കി. ഇതാ ഒരു പച്ചടി ആയിരിക്കാൻ വേണ്ടേ?
പെരക്ക് പെരക്ക്.
കക്കിരിക്ക പെരക്ക്. ഇതാ അതത്രേ ഉള്ളൂ, കുറച്ചേ ആക്കി കറിയാന്ന്. ടേസ്റ്റ് കുറവാ. ഇവിടെ പെരക്കടി കാണാൻ
അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണേ. ഈ
നല്ല ടേസ്റ്റ്.
എന്ത് ഇത്ര കറിയെല്ലാം ഉണ്ടാക്കിയത് പണിക്കാരിലുള്ളതുകൊണ്ടാണേ. രണ്ട് പണിക്കാറുണ്ട്, അവർക്ക് ഭക്ഷണം കൊടുക്കണേനി. പിന്നെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസെല്ലാം ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ബായ്.